കേരള ദിനേശിന്റെ ശബരിമല സീസൺ സ്റ്റാൾ പ്രവർത്തനം തുടങ്ങി. തളാപ്പ് ദിനേശ് ഫാമിലി ഷോപ്പിയിൽ മലബാർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് ഒ കെ വാസു മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ വസ്തുക്കൾ ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുകയാണ് കേരള ദിനേശ് സീസൺ സ്റ്റാളിലൂടെ. തളാപ്പ് ദിനേശ് ഫാമിലി ഷോപ്പിൽ മലബാർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് ഒ കെ വാസുമാസ്റ്റർ സ്റ്റാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Kerala Dinesh chairman M K Dinesh Babu ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അയ്യപ്പ ഭക്തരെ ചൂഷണത്തിൽ നിന്നും രക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് സ്റ്റാൾ ആരംഭിച്ചതെന്ന് എം കെ ദിനേശ് ബാബു പറഞ്ഞു.
ഈ കാലഘട്ടങ്ങളിൽ ശബരിമലയായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂഷണം നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ ചൂഷണത്തിൽ നിന്ന് സാധാരണ അയ്യപ്പ ഭക്തന്മാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് കേരള ദിനേശ് ഇത്തരത്തിലുള്ള ഒരു പരിപാടി ആസൂത്രണം ചെയ്തത്. ശബരിമലയിലേക്ക് പോകേണ്ട മുണ്ട്, ഷർട്ട്, അതുപോലെ തന്നെ തോർത്ത്, സൈഡ് ബാഗ്, അതുപോലെ നെയ്യ്, അതുപോലുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും മിതമായ നിരക്കിൽ അയ്യപ്പ ഭക്തന്മാർക്ക് കൊടുത്ത് അയ്യപ്പ ഭക്തന്മാരെ ചൂഷണത്തിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തവണ ഇത്തരത്തിലൊരു പരിപാടി ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ അഖില ഭാരത അയ്യപ്പ സേവാ സംഘം ദേശീയ സെക്രട്ടറി കൊയ്യം ജനാർദ്ദനൻ, കേരള ദിനേശ് കേന്ദ്ര സംഘം സെക്രട്ടറി എം എം കിഷോർ കുമാർ, കേന്ദ്ര സംഘം ഡയറക്ടർ എം ഗംഗാധരൻ, പള്ളിയത്ത് ശ്രീധരൻ, അയ്യപ്പ സേവാ സംഘം സംസ്ഥാന സെക്രട്ടറി ശശിധരൻ കെ പി, സംഘം മാർക്കറ്റിംഗ് മാനേജർ എം സന്തോഷ് കുമാർ എന്നിവർ സംസാരിച്ചു. ശബരിമല തീർത്ഥാടനത്തിന് പോകുന്ന അയ്യപ്പന്മാർക്ക് ആവശ്യമായ കറുത്ത മുണ്ട്, ഷർട്ട്, മാളികപ്പുറത്തിനാവശ്യമായ കറുത്ത സാരി, കുട്ടികൾക്കാവശ്യമായ വസ്ത്രങ്ങൾ, സഞ്ചികൾ, ബെഡ്ഷീറ്റ് തുടങ്ങിയ എല്ലാ ഉൽപ്പന്നങ്ങളും പ്രത്യേക ഡിസ്കൗണ്ടിൽ സ്റ്റാളിൽ നിന്നും വാങ്ങാം. അവൽ, മലർ, കൽക്കണ്ടം, നെയ് ഉൾപ്പെടെയുള്ള പൂജാ സാധനങ്ങളും സ്റ്റാളിൽ ലഭ്യമാണ്. Kerala Vision News, Kannur.